ഞാൻ പവിത്രൻ പായം.
ഞാൻ സതീഷ് നമ്പ്യാർ.
ഞാൻ പ്രതീഷ് ഇ.
മുപ്പത് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം
ഇരുപത്തെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം
ഇരുപത് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം
സുബേദാർ മേജർ ഓണററി ലഫ്റ്റനൻറ്റ് റാങ്കിൽ
സുബേദാർ ഓണററി സുബേദാർ മേജർ റാങ്കിൽ
രണ്ടായിരത്തി പതിനാല് മെയ് മുപ്പത്തൊന്നിന്
രണ്ടായിരത്തി നാല് ഫെബ്രുവരിയിൽ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നാട്ടിൽ തിരിച്ചെത്തി.
പലയിടത്തും പല സവിശേഷതകളുള്ള സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്നുണ്ട്.
അതെ,
ഇവിടുത്തെ സ്ഥാനാർത്ഥികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരെല്ലാം സൈനികരാണ്.
സൈനികരാണ് എന്നുള്ളതാണ്. വളരെ വൈബ്രന്റ് ആയിട്ടുള്ള ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ഫ്രെയിമിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാലേ റോഷ്നി?
അതെ, ഇച്ചിരി അച്ചടക്കാവോ ഇനി.
അതെ, തീർച്ചയായിട്ടും.
മാത്രമല്ല ഒരുപാട് സല്യൂട്ടുകൾ ചെയ്തിട്ടുള്ളവരാണ്. ജനങ്ങളുടെ സല്യൂട്ട് വാങ്ങാൻ ഇറങ്ങുമ്പോൾ അതൊരൊന്നൊന്നര ഇറക്കമായിരിക്കും.
പായം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒമ്പതാം വാർഡ് കോണ്ടമ്പ്ര എന്ന വാർഡിലെ എൽ ഡി എഫിൻ്റെ നോമിനിയായിട്ട് ഞാനിവിടെ മത്സരിക്കുകയാണ്.
ഒമ്പതാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുന്നു.
ഈ സ്വതന്ത്രനായി മത്സരിക്കാൻ കാരണം എന്താ?
ഏകദേശം എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ നമ്മളെ റോഡ് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനെതിരെ ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് ഞാൻ ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത്.
നമ്മുടെ നാട്ടിൻ്റെ വികസന മുരടിപ്പ്, അതാണ് മെയിനായിട്ടുള്ള നമ്മുടെ ചർച്ചാ വിഷയം. അതിനെതിരെയാണ് ഞങ്ങൾ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു.
ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ സാധാരണക്കാരിൽ പാവപ്പെട്ടവർക്ക് കിട്ടണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടെ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വന്നെങ്കിൽ മാത്രമേ അത് സാധാരണക്കാരനിൽ കിട്ടൂ എന്നതുകൊണ്ട് തന്നെയാണ് ഞാനൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നതെന്നാണ് സൂചിപ്പിക്കാൻ.
പട്ടാളക്കാരനായിരുന്ന സമയത്ത് മികച്ചൊരു ഓർമ്മ പറയാൻ എന്തായിരിക്കും?
ആ സമയത്ത് കാർഗിൽ യുദ്ധസമയത്ത് ഞാൻ വിശാഖപട്ടണത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് അവിടെ സീനിയർ ജെ സി ഒ എന്ന നിലയിൽ ഈ നമ്മളെ ജവാന്മാർ യുദ്ധത്തിൽ മരണപ്പെട്ട അവരുടെ ബോഡികൾ റിസീവ് ചെയ്തുകൊണ്ട് വളരെ ബഹുമാനത്തോടുകൂടി എത്തിച്ചേരിക്ക ഒരു ഡ്യൂട്ടിയായിരുന്നു.
എനിക്കവിടെ കാർഗിൽ യുദ്ധസമയത്ത് ഒരു ഒരു ഏകദേശം ഒരു മാസത്തോളം ആ യുദ്ധത്തിൻ്റെ ഭാഗമാകാൻ വേണ്ടി കഴിഞ്ഞു. ഡെഡ് ബോഡികളും ഇതൊക്കെ വരുന്ന സമയത്തൊക്കെയുള്ള ആ ഒരു അവസ്ഥ, അതൊക്കെ നമുക്ക് ഒരു പട്ടാളക്കാരൻ അത് പറയാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ സുരക്ഷയാണ് മെയിൻ. അപ്പോൾ അതിൽ നഷ്ടങ്ങൾ സംഭവിക്കും, പിന്നെ എന്താ പറയണ്ടേ, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും.
അപ്പൊ ചൈതന്യ, നമ്മൾ പട്ടാളക്കഥകൾ കേട്ടു, ഒപ്പം ഇവർ നാടിന് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്നും കേട്ടു.
അതെ,
പണ്ട് യൂണിഫോം ഇട്ട് നടന്നവരാണ്, ഇപ്പോ മൊണ്ടൊക്കെ മടക്കി കൊത്തി നാട്ടിലോട്ട് ഇറങ്ങിയതാണ്.
ഇപ്പൊ അതൊക്കെ നാട്ടിലോട്ട് ജനങ്ങളെ സംരക്ഷിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അവരെ സേവിക്കാനായിട്ടുള്ള ആ ഒരു സാധാരണക്കാരന്റെ യൂണിഫോം ഇട്ടിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അതെ. അപ്പൊ ജനങ്ങൾ ഇവരെ സല്യൂട്ട് ചെയ്യുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ആർക്കാണ് ആ ബിഗ് സല്യൂട്ട് കിട്ടുമോ എന്ന് പതിമൂന്നാം തീയതി നമുക്ക് അറിയാൻ പറ്റും.
കിട്ടുമോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും.
അപ്പൊ നമുക്ക് അതിന് കാത്തിരിക്കാം. ഇലക്ഷൻ ഓൺ വീൽസിൽ മറ്റൊരിടത്ത് മറ്റൊരു നല്ല കാഴ്ചയുമായി ഞങ്ങളെത്തും.